മലയാളത്തിന്റെ ഏറ്റവും വലിയ സിനിമ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രത്തിൽ ഇപ്പോൾ Mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചിത്രം യു കെയിലെ ഷൂട്ടിംഗ് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് തന്നെ എത്തുകയുണ്ടായി. അതിനുശേഷം അബുദാബിയിലെ ചിത്രീകരണത്തിന്റെ വീഡിയോകളൊക്കെ പുറത്തു വരികയും ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും മറ്റൊരു സ്ഥലത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ഓരോ ലൊക്കേഷനുകളിൽ നിന്നും മറ്റൊരു ലൊക്കേഷനിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് എമ്പുരാന്റെ ടീം അംഗങ്ങൾ. സെക്കൻഡ് ഷെഡ്യൂൾ ആയിരുന്നു ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞത്. ഷെഡ്യൂൾ ത്രീ ആരംഭിച്ചു എന്ന് വേണം കരുതാൻ. അങ്ങനെ Mohanlal ഓരോ വിദേശ ലൊക്കേഷനുകളിൽ എമ്പുരാനായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തിടയ്ക്ക് Mohanlal മെക്സിക്കോയിൽ നിന്നുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടെത്തി. അപ്പോൾ ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ ഉറപ്പിച്ചു മെക്സിക്കോയിലാണ് Mohanlal ഇപ്പോൾ എമ്പുരാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ. എന്നാൽ കഴിഞ്ഞ ദിവസം യു എസ് എയിൽ നിന്നുള്ള Mohanlal ഇന്റെ ചിത്രങ്ങൾ ആരാധക പേജിലെത്തിയപ്പോൾ ഷൂട്ടിംഗ് യു എസ് എയിലേക്ക് പോയോ എന്ന് തുടങ്ങിയ ആകാംക്ഷകൾ നിലനിൽക്കുമ്പോഴാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന നിലയിൽ ഒരു ചിത്രം ആരാധകർക്ക് ലഭിച്ചിരിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷന് പിന്നാമ്പുറത്ത് ഒരു ഫ്ലെക്സ് തന്നെ അടിച്ചു വെച്ചിരിക്കുകയാണ്. ചിത്രത്തിന് കേരളത്തിലും ഷൂട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ സെറ്റ് വർക്കുകൾ പുരോഗമിക്കുന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിനുവേണ്ടി വലിയ ഹെലികോപ്റ്ററുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. കേരളത്തിൽ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണോ അതോ വിദേശ ലൊക്കേഷനുള്ള ഭാഗമാണോ എന്നറിയില്ല. പക്ഷേ ആശീർവാദിന്റെ നിർമ്മാണത്തിലുള്ള എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ഫോട്ടോഗ്രാഫിയും വീഡിയോ റെക്കോർഡിംഗും അലോഡല്ല എന്ന് കാണിക്കുന്ന ഒരു ബാനറാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പൃഥ്വിരാജിന്റെ ചിത്രവും കാണാം. അടുത്തിടയ്ക്ക് സെക്കൻഡ് ഷെഡ്യൂൾ അവസാനിപ്പിച്ചുകൊണ്ട് കുറിപ്പ് പങ്കുവച്ചപ്പോൾ പൃഥ്വിരാജ് പങ്കുവച്ച യു കെയിൽ നിന്നുള്ള ചിത്രമാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ ഗംഭീര തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ് എമ്പുരാന്റെ ടീം അംഗങ്ങൾ. എമ്പുരാനിൽ നിന്നും ഒരു ലീക്ക് വീഡിയോസും ഫുട്ടേജുകളും അവർക്ക് പുറത്തു പോകാൻ താല്പര്യമില്ല എന്നത് വ്യക്തമാക്കുന്ന തീരുമാനങ്ങൾ. ഇതൊക്കെ നേരത്തെ ആകാമായിരുന്നു. നേരത്തെ ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. പല രീതിയിലുള്ള വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നു ഈ വീഡിയോയ്ക്ക്. സോഷ്യൽ മീഡിയയിൽ വൈറലായാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലായിടത്തും എത്തും. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ടീം അംഗങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു എന്നതാണ് ഈ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. ഫോട്ടോഗ്രാഫിയും വീഡിയോ റെക്കോർഡിങ്ങും അലൗഡല്ല എന്ന് പറയുമ്പോൾ എമ്പുരാന്റെ ടീം അംഗങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ വീഡിയോ റെക്കോർഡിങ്ങും ഫോട്ടോഗ്രാഫിയും ഒക്കെ പുറത്തു വരുന്നത് എന്നുകൂടി ആലോചിക്കുക. ആദ്യം ഉള്ളിലുള്ളവരെ നിയന്ത്രിച്ചിട്ട് ബാക്കിയുള്ളവരെ നിയന്ത്രിച്ചാൽ പോരെ എന്നാണ് പലരും ചോദിക്കുന്നതും. എന്നിരുന്നാലും എമ്പുരാന്റെ ടീം അംഗങ്ങൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ മികച്ചത് തന്നെയാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തണ്ട. ഒന്നാമതെ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ട്. അപ്പോൾ പിന്നെ കൂടുതൽ ഹൈപ്പ് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ മതി എന്ന തീരുമാനം നല്ലത് തന്നെയാണ്. ഈ കാര്യത്തിന് കൈയടിക്കുകയാണ് ആരാധകരും. കൂടാതെ ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എവിടെ നടക്കുന്നു എന്നത് വ്യക്തമല്ലെങ്കിലും Mohanlal ഉം ടീം അംഗങ്ങളും എമ്പുരാൻ എന്ന സിനിമയുടെ അണിയറയിൽ തന്നെയാണ്. വിദേശത്താണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയാൻ കഴിഞ്ഞതും ഇതൊക്കെയായിരുന്നു. സിനിമയുടെ ആദ്യഘട്ട ചിത്രീകരണം ലഡാക്കിൽ പൂർത്തിയായിരുന്നു. മലയാളത്തിൽ നിന്നുള്ള യഥാർത്ഥ പാൻ ഇന്ത്യൻ സിനിമയാകും എമ്പുരാൻ എന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. ഇന്ത്യയിലെ നിരവധി പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളും. ലൂസിഫറിന്റെ പ്രീക്വലായാണ് ചിത്രം വരിക. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരൻ എങ്ങനെ എബ്രഹാം ഖുറേഷിയായി മാറി എന്നതാകും ഈ ചിത്രം പറയുക.
ടൊവിനോ തോമസും ചിത്രത്തിൽ Mohanlal ഇനൊപ്പം പ്രധാന വേഷത്തിൽ എത്തിയേക്കും. ടൊവിനോയും അടുത്തിടെ എമ്പുരാനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നു. ടൊവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലവും എമ്പുരാനിലാകും പറഞ്ഞു പോകുന്നതും. എന്തായാലും യു കെയിലെ രണ്ടാം ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ടീം അംഗങ്ങൾ ഇപ്പോൾ അടുത്ത ഷെഡ്യൂളിനായി അമേരിക്കയിൽ എത്തിയിരിക്കുകയാണ്. അമേരിക്കയിലാണ് അടുത്ത ഷെഡ്യൂൾ നടക്കുന്നത്. അവിടെ നിന്നുള്ള Mohanlal ഇന്റെ ചിത്രങ്ങളും എത്തി.